പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പുകൾ ബന്ധപ്പെട്ട് ഈ ബജറ്റ് നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഏറെ സംസാരിക്കാനുണ്ടെങ്കിലും സമയപരിമിതി കാരണം ഞാൻ വളരെ ചുരുക്കുകയാണ്.
രജിസ്ട്രേഷൻ, പുരാവസ്തു.
നമ്മുടെ ചരിത്രവും സംസ്കാരവും എല്ലാം മാറ്റിയെഴുതാനും ചരിത്രം സൃഷ്ടിച്ച നേതാക്കന്മാരെ തിരോഭൂതമാക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്ത് നടക്കുമ്പോഴാണ് നമ്മുടെ മഹത്തായ പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ശേഷിപ്പുകളും ചരിത്ര സ്മാരകങ്ങളും പുരാരേഖകളുമെല്ലാം സംരക്ഷിക്കുന്നതിനുള്ള കാര്യക്ഷമമായും സമഗ്രവുമായിട്ടുള്ള ഇടപെടലുകൾ അത്യാവശ്യമായി വരുന്ന ഒരു കാലഘട്ടം. നമ്മുടെ നിരവധി സൂക്ഷിപ്പുകളുണ്ട്. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ അടുത്ത കാലത്ത് തന്നെ ഏറെ ഉത്കണ്ഠാകുലമാണ്. പാർലമെൻറ്റിലൊരു അംഗം ഭരണകക്ഷി MP സംസാരിച്ചത് ഗാന്ധിയുടെ ഘാതകനെ ചരിത്രപുരുഷനായി വാഴ്ത്തണമെന്നും നാട്ടിലുടനീളം ക്ഷേത്രങ്ങളും പ്രതിമകളും സ്ഥാപിക്കണമെന്നാണ്. രാജ്യത്തിൻ്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു വലിയ സംഭാവനയാണ് പഞ്ചവത്സര പ്ലാനിംഗ് കമ്മീഷൻ. അത് വിരിച്ചത് പ്രതിഷേധിക്കേണ്ട പലരും ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് പറയാൻ ഇന്ത്യയിൽ ആത്മധൈര്യമുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ആ മുഖ്യമന്ത്രിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഇവിടെ ഒരുപാട് ശാസ്ത്രീയ പഠന ഗവേഷണങ്ങൾ നടക്കുന്നു താളിയോല ഗ്രന്ഥങ്ങളിൽ. വേണ്ടത്ര സൗകര്യം നിലവില്ലാത്തതുകൊണ്ട് ഇതിന് പരിഹാരമായാണ് തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു archival studies and research centre സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. Kerala സർവകലാശാലയുമായി സഹകരിച്ച് കാര്യവട്ടം ക്യാമ്പസിൽ സ്ഥാപിക്കപ്പെടുന്ന ഈ കേന്ദ്രം അന്താരാഷ്ട്ര സൗകര്യങ്ങളുള്ള ആധുനിക റിസർച്ച് സെൻ്ററാക്കി മാറ്റാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. സംസ്ഥാന മ്യൂസിയം വകുപ്പിൻ്റെ കീഴിൽ ഉൾപ്പെടെയുള്ള മ്യൂസിയങ്ങളെല്ലാം തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച് വരികയാണ്. തീമാറ്റിക് മ്യൂസിയങ്ങൾ അഥവാ കഥ പറയുന്ന മ്യൂസിയങ്ങൾ എന്ന ആധുനിക മ്യൂസിയം സങ്കല്പങ്ങൾക്കനുസരിച്ചാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പയ്യന്നൂരിലെ ഗാന്ധി സ്മൃതി മ്യൂസിയം, വൈക്കം സത്യാഗ്രഹ ഗാന്ധി സ്മാരക മ്യൂസിയം, കണ്ണൂർ കൈത്തറി museum, Raja Ravi Varma art gallery, AKG museum, കുടിയേറ്റ മേഖലയിലെ വെള്ളാപ്പള്ളി പിതാവിൻ്റെ സ്മാരകമായിട്ടുള്ള സ്മാരക മ്യൂസിയം, ഇതെല്ലാം തന്നെ പ്രാവർത്തികമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നിരവധി സംഭാവനകൾ സൃഷ്ടിക്കപ്പെടുന്ന ആഗ്രഹമുണ്ട്. അതിന് ആവശ്യമായ നിലയിലുള്ള പിന്തുണകൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ബഹുമാന്യരായ MLA-മാരിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കൂടുതൽ വേഗതയിൽ പൂർത്തീകരിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ വ്യത്യസ്തങ്ങളായ കഥ പറയുന്ന നിരവധി മ്യൂസിയങ്ങൾ സംസ്ഥാനത്ത് സ്വീകരിക്കപ്പെടുകയാണ്. ഇവയെ അവലോകനം ചെയ്യുകയും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുകയും ചെയ്യുന്ന ഒരു മ്യൂസിയം കമ്മീഷൻ രൂപീകരിക്കും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഓരോ പ്രദേശത്തും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്.
നമ്മുടെ ചരിത്രത്തെയും ചരിത്ര നായകന്മാരുടെയും അവരുടെ മഹത്തായ സംഭാവനകളെയും തമസ്കരിക്കാനും വികലവും വികൃതമാക്കാനുള്ള ഗൂഢശ്രമങ്ങൾക്കെതിരെ ജീവസുറ്റ തെളിവുമായി ഈ ശേഷിപ്പുകൾ സംരക്ഷിക്കപ്പെടുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ 24-25 വർഷത്തേക്കുള്ള ഈ മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പുകളിൽ ഈ നമ്മുടെ ഈ ബജറ്റിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ ബജറ്റ് നിർദ്ദേശങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചുകൊണ്ടും പ്രാവർത്തികമാക്കിക്കൊണ്ടും ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ള വിവിധ ബഹുമുഖമായ പരിപാടികൾ, സമയക്കുറവിന് വിശദാംശങ്ങൾ ഞാൻ കടന്നു പോകുന്നില്ല, അതെല്ലാം പ്രാവർത്തികമാക്കുന്നതിന് തീർച്ചയായും ഈ ബജറ്റിൽ നിർദ്ദേശിച്ച നമ്മുടെ നിർദ്ദേശങ്ങൾ പാസ്സാക്കി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
Thank you. Thank you.